രഹസ്യം എവിടെയാണെന്ന് എന്നെ കാണിച്ചു തന്നെ.
നമ്മൾ ലോകത്തിലെ ഏറ്റവും തിരുമണ്ടന്മാരാണ് കേരളത്തിലെ എല്ലാം.
അതായത് ഒരിക്കലും വറ്റൂല ഈ കിണർന്ന് തന്നെയാണോ?
ഇതാ വെള്ളം കണ്ടോ?
അയ്യോ വെള്ളം
പക്ഷെ 17 വർഷം മുന്നെയാണ് ഇതിൻ്റെ 100% ആയിട്ടുള്ള റിസൾട്ട് കിട്ടിയിട്ട്.
മണ്ണിരയാണ് താരം, മണ്ണിരയാണ് താരം.
മണ്ണരാണ് തന്നെ. അപ്പോൾ 8 വീടുകൾക്ക് വെള്ളം കൊണ്ടുപോകുന്നുണ്ട്.
8 വീടുകൾക്ക് ഇവിടെ നിന്നാണോ വെള്ളം കൊടുക്കുന്നത്? ക്രിസ്റ്റൽ ക്ലിയർ ആണ് വെള്ളം.
ഞാൻ 10ാം ക്ലാസ് പോലും പോയിട്ടില്ല.
ആണോ?
എല്ലാവർക്കും ചെയ്യാവുന്നുള്ളൂ. ഗവർണറിനെ കണ്ടെത്തി ഡൽഹിയിൽ നിന്ന് വന്ന്. പക്ഷേ കേരളത്തിലെ ആൾക്കാർക്ക് നമ്മളെ കണ്ടെത്താൻ കഴിയില്ല. അത്യധികം പൈസൻ്റെ ചിലവില്ല, വളരെ സിമ്പിളാണ്. 10 വർഷത്തെ ഗവേഷണമാണ്. 10 മിനിറ്റ് കൊണ്ട് ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട്.
നിങ്ങളുടെ വീടുകളിലും ഇതുപോലെ ഒരെണ്ണം ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ. ഹായ് ഹലോ നമസ്കാരം, ജെറീനയാണ്. ഇപ്പോ ഭയങ്കര വേനലാണ്, പലയിടത്തും കിണറുകളൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഒരിക്കലും പറ്റാത്തൊരു അത്ഭുത കിണറുണ്ട് മലപ്പുറം അരീക്കോട് പത്തനാപുരത്ത് അബ്ദുക്കേന്റെ വീട്ടിലെ ഈ കിണർ. ഇതില് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈ കിണറ്റിന്നാണ് ഇവിടേക്ക് മാത്രമല്ല കേട്ടോ, ചുറ്റുമുള്ള 8 വീടുകളിൽ വെള്ളം ഈ കിണറ്റിന്നുള്ളതാണ്. അത് മാത്രമല്ല പുറത്ത് ഒരു ടാപ്പും വെച്ചിട്ടുണ്ട്, വരുന്നവർക്കും പോകുന്നവർക്കൊക്കെ ഇഷ്ടം പോലെ വെള്ളം വേണമെങ്കിൽ എടുത്തോണ്ട് പോവാം. അപ്പോ ഈ കിണർ വറ്റാത്തതിന്റെ അത്ഭുതം എന്താണെന്നുള്ളത് അബ്ദുക്കേന്റെ അടുത്ത് ചോദിക്കേണ്ടി വരും. അബ്ദുക്ക, എന്താണ് ഈ കിണർ, ഇത് എന്താണ് ഈ അത്ഭുതം എന്താണെന്നൊന്ന് പറഞ്ഞു തരുമോ?
നമസ്തേ. അത്ഭുതം നമ്മുടെ ഒരു മനുഷ്യൻ്റെ പ്രയത്നം കൊണ്ട് പറ്റാതായതാണ്, അല്ലാതെ നാച്ചുറലായിട്ടല്ല പറ്റാതായതല്ല.
അത് പറഞ്ഞപ്പോഴാ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു 17 വർഷങ്ങൾക്ക് മുമ്പ് വേനൽക്കാലം വരുമ്പോ ഈ കിണറ്റിൽ വെള്ളം ഉണ്ടാവില്ല എന്നുള്ളത്.
അല്ല, 17 വർഷമായി ഇത് ഇതേ ലെവലിൽ വിസിബിളായിട്ട്. ഒരു 25 വർഷം മുന്നേ ഇതിലെ ഗവേഷണങ്ങൾ തുടങ്ങിയതാണ്. അപ്പോൾ ഒന്നും വെള്ളം കിട്ടി, നമ്മൾ റോഡിൽ പൈപ്പൊക്കെ ഇട്ട് 25 വർഷം മുമ്പൊക്കെ റെഡിയാണ്. പക്ഷേ ഇത്രയും മറ്റുള്ളവർക്ക് കൊടുക്കാനൊന്നും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾക്ക് മാത്രം കിട്ടി. പക്ഷേ 17 വർഷം മുന്നെയാണ് ഇതിൻ്റെ 100% ആയിട്ടുള്ള റിസൾട്ട് കിട്ടിയിട്ട്.
അതായത് ഒരിക്കലും വറ്റൂല ഈ കിണർന്ന് തന്നെയാണോ?
അന്ന് ഒരു വേനൽക്കാലത്ത് നമ്മൾ ഇടവ മിഥുന മാസമൊക്കെ ആകുമ്പോൾ അല്ല ഒരു 10 കുടം 15 കുടം വെള്ളമൊക്കെ കഷ്ടി കിട്ടുള്ളായിരുന്നു. ആ കിണറിനെയാണ് ഇന്ന് ഒരു ദിവസം 15,000 ലിറ്റർ വെള്ളം അടിക്കുന്ന അവസ്ഥയ്ക്ക് നമ്മൾ ഉയർത്തിക്കൊണ്ടുവന്നത്.
8 വീടുകൾക്ക് ഇവിടെ നിന്നാണോ വെള്ളം കൊടുക്കുന്നത്?
8 വീടുകൾക്ക് വെള്ളം കൊണ്ടുപോകുന്നുണ്ട്.
ഇനി എനിക്ക് എന്താണ് ഈ കിണറിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ നിറഞ്ഞു കവിഞ്ഞ് നിൽക്കുന്നത്, എന്താണ് അതിന് പിന്നിലുള്ള അത്ഭുതം, അതൊന്ന് കാണിച്ചു തന്നെ.
അത് എല്ലാവർക്കും ചെയ്യാവുന്നുള്ളൂ. ഒരു അത്യധികം പൈസൻ്റെ ചിലവില്ല, വളരെ സിമ്പിളാണ്. പക്ഷേ ഇച്ഛാശക്തി വേണം, നമുക്കൊരു കോൺഫിഡൻസ് വേണം. അപ്പോൾ അതൊക്കെ ഏതാണ്ട് 10 വർഷത്തെ ഗവേഷണമാണ് 10 മിനിറ്റ് കൊണ്ട് ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഒരു റോയൽറ്റിയും ഇല്ലാതെ പറഞ്ഞിരുന്നത്.
ഓക്കെ.
ഇത് എർത്ത് റീചാർജ് എന്ന് പറയുന്നത് kinar റീചാർജ് അല്ല, എർത്ത് റീചാർജ് എന്ന് പറഞ്ഞ് നമ്മളായിട്ട് ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു സംഗതിയാണ്.
അപ്പൊ അബ്ദുക്ക്, നമ്മളിങ്ങനെ സംസാരിച്ചിരുന്ന ശരിയാവില്ല. ഈ വറ്റാത്ത കിണറിന്റെ രഹസ്യം എവിടെയാണെന്ന് എന്നെ കാണിച്ചു തന്നെ. എവിടെയാണത്?
പക്ഷേ അത് കണ്ടാണ്ട് നിങ്ങൾ അപ്സെറ്റ് ആയത്, അത്ര സിമ്പിളാണ്.
ഇല്ല.
5 മീറ്റർ ആക്കലുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ, പോവാം.
ഓക്കെ, എന്നാ പോകാം.
ഇതാണോ?
ഇതാണ്, ഒന്നുമില്ല, ഇത്രയുള്ള പരിപാടി.
ഇത്രയുള്ള പരിപാടി.
ഇതാ ഇത് കണ്ടാ കുറച്ച് തൊണ്ട അടുക്കി വെച്ചതുപോലല്ലേ?
അത്രേ ഉള്ളൂ.
ഇതാ ഞാൻ കാണിച്ചു തരാം. മുകളിൽ നോക്കൂ, ഇത് അടുപ്പിലിട്ടാ കത്തൂലേ?
ഇത് ഉണങ്ങിയ
ഉണങ്ങിയല്ലേ? നീ നോക്കൂട്ടോ, ഇതാ ഇത് അടിയിൽ നിന്ന് എടുത്തതാണ്. നോക്കിക്കോളേ, ഒന്ന് ക്യാമറ ശരിക്കും നോക്കിക്കോളൂ. ഇതാ വെള്ളം.
അയ്യോ വെള്ളം
കണ്ടോ? 3 മാസമായി മഴ പെയ്തിട്ട് അതാണ് വെള്ളം. കണ്ടില്ലേ? കാണില്ലേ? വെള്ളം അത്രയല്ലേ കിട്ടുള്ളതാ. ഇതാ താഴോട്ട് ഇതാ എൻ്റെ കയ്യിൽ നിന്ന് ഒലിക്കണൊക്കെ വെള്ളമാണ് കണ്ടോ? ഇതാ ഈ ഒലിക്കണ മുഴുവൻ ദാ കയ്യിലൊക്കെ വെള്ളമായി. അപ്പം
3 മാസം മുൻപ് പെയ്ത മഴയുടെ വെള്ളാണല്ലോ ഇത്.
വെള്ളമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ആ മുകളിൽ കാണാൻ ഉണങ്ങിയ തൊണ്ടല്ലേ?
അതെ.
ഇതാ ശരിക്കും കാണാം. ഇതാ നോക്കൂ, ഇതാ ഊറ്റുന്നൊക്കെ വെള്ളമാണ്. ഇതുമാതിരി വെള്ളത്തിൻ്റെ ഒരു കലവറയാണ് ഇവിടെ.
ഇതെങ്ങനെയാ ഇങ്ങനെ സാധ്യമാവുന്നത് വെള്ളം?
ഇത് ഉള്ളിൽ മണ്ണരകളാണ് ഇവിടെ വർക്ക് ചെയ്യണത്. ഇതാ ഇത് കണ്ടോണ്ടല്ലേ? ഇനിയിപ്പോൾ നമ്മളിവിടെ എല്ലാം കവന്തി വെച്ചു. ഈ മുകളിലുള്ളത് എപ്പോഴും അടുപ്പിലിട്ടാ കത്തുതാ. ഇത് ഫുള്ള് ഉണങ്ങിയതാ, കണ്ടല്ലേ?
അത് ഉണങ്ങിയതാണ്.
പക്ഷെ രണ്ട് ലെയർ താഴോട്ട് പോയാൽ ഇപ്പോൾ 1 മീറ്റർ ആയാലും കുഴിയാണിത്. ഇപ്പോൾ ഇത് സത്യത്തിൽ ആക്ച്വലി 2 മീറ്റർ നീളം 1.5 മീറ്റർ വീതിയാണ്. അപ്പോൾ നമ്മുടെ കൺസെപ്റ്റായിട്ടുള്ള 1 മീറ്റർ 1 മീറ്റർ ആയി. അപ്പോൾ ഒരു 2 ലെയർ മാത്രമേ മുകളിൽ ഉണങ്ങിയതുണ്ടാവുള്ളൂ. അടിക്ക് ഇപ്പോൾ കണ്ടില്ലേ, മൂന്നാമത്തെ ലെയർ എടുത്തപ്പോഴാണ് ഇത്രയും വെള്ളം.
വെള്ളം.
അപ്പോൾ അടിക്ക് പോവുകയാണെങ്കിൽ വെറുതെ എടുത്താൽ തന്നെ വെള്ളം കിട്ടും. പക്ഷേ ഇതിന് പതിനായിരക്കണക്കിന് മണ്ണരകൾ ഞാഞ്ഞൂലുണ്ടാവും. അവരാണിത് വർക്ക് ചെയ്യണത്. അവരുടെ ആവാസ വ്യവസ്ഥയാണ് ഇപ്പോൾ ഇത് ഉണ്ടാക്കിയത്.
അതായത് ഇപ്പൊ ഇങ്ങനെ തോടുകൾ ഇങ്ങനെ കൂട്ടിയിട്ടാ തന്നെ മണ്ണിരകൾ വന്നോളൂ അല്ലേ?
അത് പ്രകൃതി നിയമമാണ്, നാച്ചുറലായിട്ട് അങ്ങനെ അവർ വരും. അപ്പോൾ അവരാണ് ഈ വെള്ളത്തെ, അതിനകത്ത് ഒരുപാട് പുറ്റ്, മൺപുറ്റുണ്ടാവും. അപ്പോൾ പ്രകൃതിയിൽ ഏറ്റവും നല്ല മണ്ണെന്ന് പറഞ്ഞാൽ ഞാഞ്ഞൂലിൻ്റെ പുറ്റാണ്. അപ്പോൾ ഈ ചകിരിയിലൂടെ ഈ തൊണ്ടിലൂടെ ഇറങ്ങണ വെള്ളം ആ പുറ്റിലൂടെ താഴോട്ട് പോണത്. പക്ഷേ ഈ ആക്ച്വലി ഇപ്പം നമ്മളെ കുട്ടനാട്, ആലപ്പുഴ, തീരദേശം, ചാവക്കാടൊക്കെ വെള്ളം കേടുവരാൻ കാരണം അവിടെ തൊണ്ട അടിക്കൊണ്ട് അതിൽ കാഡ്മിയം എന്ന് പറഞ്ഞ രാസവസ്തു വന്നിട്ട് വെള്ളം കേടുന്നതാണ്. പക്ഷേ ഇവിടെ നമ്മൾ അതേ സാധനം വെച്ചിട്ടാണ് വെള്ളം ക്ലീൻ ആക്കണത്. കാരണം ഈ കാഡ്മിയം എന്ന് പറഞ്ഞ ആ രാസവസ്തു അത് വിഷമാണ്. അത് ഏറ്റവും പ്രിയപ്പെട്ടത് മണ്ണരക്കാണ്. അതിലുള്ളതുകൊണ്ടാണ് ഇവിടെ മണ്ണര ഉണ്ടാവുന്നത്. അപ്പോൾ അതിന് നമ്മൾ അത് തീരദേശ മേഖലയിൽ ഇത് വിസിബിൾ അല്ല. അവിടെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു 1.5 മീറ്റർ ആയാലും കുഴി കുഴിച്ച് അതിൽ റിങ്ങോ കല്ലോ കെട്ടിയിട്ട് അതിൽ 1 മീറ്റർ ഓട് പൊട്ടും 25 സെൻറ്റിമീറ്റർ മെറ്റലും 200 ചിരട്ടക്കരി മണ്ണെണ്ണ ഒഴിക്കാതെ കത്തിച്ചിട്ട് സ്ലാബിട്ട് മൂടി എടുക്കുകയാണ്. പക്ഷേ അല്ലാത്ത നമ്മളെ മധ്യമേഖലയിലൊക്കെ ഇതാണ് നല്ലത്.
ഞാൻ പറയട്ടെ, ഇത് കൊറേ സ്ഥലത്ത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോ നമുക്ക് കൊറേ വെള്ളം കിട്ടൂലേ?
ഇല്ലല്ല, അങ്ങനല്ല.
അല്ലേ?
ഒരു വീട്ടിലേക്ക് ഒരു കുഴി, ഒരു കിണറിന് ഒന്ന് മതി.
ആണാ?
കാരണം ഇത് നോക്കൂ, ആ ഷോപ്പിംഗ് കോംപ്ലക്സ്, ഈ വീട് ഒരു 14,000 സ്ക്വയർ ഫീറ്റിൽ വെള്ളം മുഴുവൻ എത്ര മഴയത്തേക്ക് ഈ ഒരു കുഴി തന്നെ പോരാ. എന്തിനാ അത്രയും സ്ഥലം? നമ്മൾ അബ്ദുഖാൻ്റെ തിയറി വളരെ സിമ്പിളായിരിക്കണം, പിന്നെ കോസ്റ്റ്ലി കുറഞ്ഞായിരിക്കണം, കുറച്ച് സ്ഥലത്തുമായിരിക്കണം, ഒരുപാട് സ്പേസ് ഇതിന് നഷ്ടപ്പെടുത്താൻ പാടില്ല. അതാണ് എൻ്റെ തിയറി. അപ്പോൾ ഇതിപ്പോൾ വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. ഇതിന് ആകെ ഒരു ന്യൂനത എന്താ വെച്ചാൽ വർഷം വർഷം ഒരു 40-50 തൊണ്ട് മുകൾക്ക് അടുക്കി വെക്കണം.
അത്ര മാത്രമുള്ളൂ ഇതിന്റെ ചെലവ്.
അത്ര ഇതിപ്പോൾ ഇതുവരെ നമ്മൾ ഇത് ക്ലീൻ ആക്കാൻ പാടില്ല.
മെയിൻ്റനൻസ് വരുന്നത്.
കാരണം ക്ലീൻ ആക്കി അതിനകത്ത് മണ്ണരകളുടെ ആവാസ വ്യവസ്ഥ അല്ലേ. ഇപ്പം അതിനകത്ത് നൂറുകണക്കിന് മണ്ണരകൾ അവർ ആവാസ വ്യവസ്ഥ, മണ്ണരയാണ് നമുക്ക് വെള്ളത്തെ തരുന്നത്, മണ്ണരയാണ് തന്നെ.
മണ്ണിരയാണ് താരം, മണ്ണിരയാണ് താരം.
അപ്പോൾ എല്ലാവർക്കും അറപ്പുള്ള വെറുപ്പുള്ള മണ്ണരയാണ് നമ്മൾ ആ വെള്ളം വെച്ചാണ് ഈ വെള്ളം നമ്മൾ കുടിക്കുന്നത്. നിങ്ങൾക്ക് വെള്ളം കുടിച്ചാൽ കാണാം.
അതെ. അപ്പൊ മഴക്കാലത്ത് മഴ പെയ്യുന്നു, ആ മഴവെള്ളം ഇങ്ങടേക്ക് അതെങ്ങനെയാ പ്രോസസ്സ്?
അത് നമ്മളവിടെ കാണാം എല്ലാ ബിൽഡിങ്ങിൻ്റെ മുകളിലും പൈപ്പ്. പക്ഷേ കുറച്ച് കോസ്റ്റ്ലിയാവും, പൈപ്പിന് കോസ്റ്റ്ലിയാവും.
ആ ആ
നമ്മൾ ഇതിൻ്റെ വീടിൻ്റെ വെള്ളം മൊത്തം കൊണ്ടുവന്നിട്ട് ഇതായി പൈപ്പില്ല, ഇതിലൂടെ അങ്ങോട്ട് ചാടും.
ആ ഓക്കെ.
ഒരു 5 HP motor വരുന്നത് ആ പ്രഷറിലാണ് വരിക.
ആ
പക്ഷേ നിങ്ങൾ നിൽക്കണ ഈ ബോർഡർ കടന്ന് വെള്ളം അങ്ങോട്ട് പോകില്ല.
ആ
എത്ര മണിക്കൂർ മഴ ചെയ്താലും ഇതൊക്കെ അങ്ങോട്ട് പോകണം, എങ്ങോട്ട് പോകണം നമുക്ക് പറ്റില്ല, അത്രയും താഴ്ന്നു പോകും. അതുകൊണ്ട് ഈ ഭൂമിയിൽ എന്താവും, ഇവിടെ വെള്ളത്തിൻ്റെ ലഭ്യത, ഗ്രൗണ്ട് water പൊങ്ങും.
ഉം
അതുകൊണ്ടാണ് കിണറിൽ വെള്ളം വരുന്നത്. അപ്പോൾ ഗ്രൗണ്ട് water ഉണ്ടാകുമ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ ആകാശത്തു നിന്ന് വരുന്ന സൂര്യപ്രകാശം ഭൂമി ആഗിരണം ചെയ്യും.
ഉം
അതുകൊണ്ട് ഇവിടെ എന്താവില്ല, റിഫ്ലക്ഷൻ ഉണ്ടാവില്ല. ആ റിഫ്ലക്ഷൻ ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പം നിങ്ങൾക്ക് ഇവിടെ തണുപ്പ് തോന്നുന്നത്.
ഉം
ഇവിടെ സൂര്യപ്രകാശം മാത്രമേ ഉണ്ടാവുള്ളൂ, റിഫ്ലക്ഷൻ വരില്ല. ഇപ്പം നമ്മൾ ഫോർ എക്സാമ്പിൾ നമ്മളൊരു കണ്ണാടിന് മുമ്പ് നിന്നാൽ നമുക്ക് ചൂട് സഹിക്കില്ലല്ലോ.
ഉം
അതുമാതിരി ഭൂമി കണ്ണാടിയെ മാറാണ്. എന്ത്, ഭൂമിയിൽ വെള്ളമില്ലാത്തതുകൊണ്ട്. അപ്പോൾ നമ്മൾ എർത്ത് റീചാർജ് പറഞ്ഞ് റൂഫ് ടു എർത്താണ് നമ്മൾ കൊടുക്കണേ.
ഉം
ഇപ്പം നമ്മുടെ സർക്കാർ പറഞ്ഞ എർത്ത് ടു റിവർ എന്ന്, അത് ചെയ്യാൻ പാടില്ല.
ഉം
റൂഫ് ടു എർത്ത് എല്ലാ വീടുകളിലും ഇത് ചെയ്യുകയാണെങ്കിൽ ഇവിടെ വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞ സംഗതി കേരളത്തിൽ ഉണ്ടാവുകയല്ല. കാരണം പശ്ചിമഘട്ടത്തിൽ നിന്നുള്ള വെള്ളം ആ സമയത്ത് തന്നെ നദിയിലൂടെ കടൽക്കെത്തും.
അവിടേക്ക് തന്നെ. ആ
ഈ ഭൂമി താണ വെള്ളം ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ അരുവിക്കും ഭൂമിൻ്റെ ഉള്ളിലൂടെ ഉറവെടുത്തിട്ട് തോട്ടിലേക്കും നദിക്കും എത്തുള്ളൂ. അപ്പോഴേക്കും മെയിൻ വെള്ളപ്പൊക്കം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ നാട്ടിൽ വെള്ളപ്പൊക്കം ഈ റോഡൊന്നും കേടില്ല. ഇന്നിപ്പോൾ കോടാന കോടി റുപ്യ റോഡ് അല്ലേ, ഗ്രാമ റോഡുകൾ നന്നാക്കാൻ വേണ്ടി പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ചിലവാക്കാണ്. എല്ലാ വീട്ടിൽ നിന്നും വെള്ളം, അവനവൻ്റെ വീട്ടിൽ പറ്റിയ റോഡിലേക്ക് വെള്ളം പോല. റോഡിലേക്ക് വെള്ളം വന്നാൽ നമ്മുടെ റോഡ് കേടുവരുമോ? ഇല്ല.
ഇല്ല.
എത്ര കോടാന കോടി റുപ്യ ലാഭം സർക്കാരിന്. കാരണം മഴ പെയ്ത ഒരു തുള്ളി വെള്ളം പോലും റോഡിലേക്ക് പോകില്ല, അത് ഗ്യാരണ്ടിയാണ്. ഇപ്പം നോക്കൂ, ഈ വീടുകൾ കാണല്ലോ, എത്ര കുറച്ച് സ്ഥലത്ത് ഒരു തുള്ളി വെള്ളം പോലും ഇവിടുന്ന് പുറത്ത് പോകുന്നില്ല. ആ ബിൽഡിങ്ങിൻ്റെ വെള്ളം പോലും മൊത്തം നമ്മൾ ഇങ്ങോട്ട് എടുക്കുകയാണ്. ഇതൊരു ടൗണാണ്, പറഞ്ഞില്ല, ഇത് അരീക്കോട് ടൗണാണ്. ഈ ടൗണിൽ എല്ലാവരും വെള്ളം റോഡിലേക്ക് പോവാണ്.
അതെ.
നമ്മളെ ബിൽഡിങ്ങിലെ വീട്ടിലെ വെള്ളം മാത്രമാണ് നമ്മൾ വീട്ടിലേക്ക് എടുക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇത്രയും ആളുകൾക്ക് വെള്ളം കൊടുക്കുന്നുണ്ട്. നമ്മൾ പിന്നെ എന്താ വെച്ചാൽ നമ്മൾ ഒരു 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 അൺകണ്ടീഷണബിളാണ്. നമ്മൾ പറഞ്ഞ പ്രാർത്ഥിക്കുക പോലും വേണ്ട, നിങ്ങൾ എടുത്തോളൂ എന്നാണ് പറഞ്ഞത്. നമ്മൾ പ്രവർത്തിക്കുക.
അതായത് ഇപ്പോ മഴ പെയ്യുമ്പോ വെള്ളം ഇതിലേക്ക് ഭൂമിയിലേക്ക് ഇരിക്കാൻ അനുവദിക്കുന്നു, ഇതിന്റെ പുറത്ത് ഈ ചകിരി തോടിടുന്നു, അത്രയാണ് ഇതിന്റെ ചെലവ്.
തൊണ്ട് അത്ര ചിലവ് ഒരു മീറ്റർ പോലും പൈപ്പുകൾ അത് എത്ര നമുക്ക് പറയാൻ പറ്റില്ല.
പിന്നെ കുറച്ച് പൈപ്പുകളും.
ഓരോ വീടുകളിൽ എത്ര സ്ക്വയർ ഫീറ്റ് അതിനനുസരിച്ച് ചെയ്യാം.
ആ
ഇപ്പം പിന്നെ പൊതുവിൽ എല്ലാ വീടുകളും ഉണ്ടാക്കുമ്പോഴും മഴവെള്ളത്തിന് പാത്തിയൊക്കെ വെച്ചിട്ടാണല്ലോ വരുന്നത്.
ഉം
പിന്നെ അത് വരുന്ന ചിലവ് ഞാൻ ചോദിക്കട്ടെ, ഒരു ഫിൽറ്റർ വെക്കണേ എത്ര രൂപ വേണം? 1 ലക്ഷം റുപ്യ വേണ്ടേ? അതിന് 4 രൂപ വരുന്നില്ലല്ലോ.
അതെ.
ആ
ഇപ്പൊ ആളുകള് വെള്ളം ഇല്ലാഞ്ഞിട്ട് കുഴൽ കിണറൊക്കെ അടിക്കുന്നതിന് എത്ര രൂപ കൊടുക്കണമെന്നാ?
അതിൻ്റെ വേറെ കാര്യമാണ് നമ്മൾ പറഞ്ഞ, നമ്മളിപ്പം നമ്മുടെ തദ്ദേശ സ്ഥാനങ്ങൾ പറഞ്ഞ് റൂഫ് ടു എർത്ത് എന്നാ. അത് വലിയൊരു മണ്ടത്തര. കാരണം റൂഫ് ടു എർത്ത് അല്ല, സോറി, റൂഫ് ടു റിവർ എന്നാ. റൂഫ് ടു റിവർ നടപ്പിലാക്കുമ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ ഭൂമി വെള്ളം ഉണ്ടാവില്ല, അതുകൊണ്ട് ചൂട് കൂടും, AC വെക്കണം. പിന്നെ നമ്മൾക്ക് കിണറ്റിൽ വെള്ളം ഉണ്ടാവില്ല, അപ്പം നമുക്ക് ജപ്പാൻ കുടിവെള്ള പദ്ധതി നടപ്പിലാക്കണം. മനസ്സിലാവുണ്ടോ?
ഉം
നമ്മൾ ലോകത്തിലെ ഏറ്റവും തിരുമണ്ടന്മാരാണ് കേരളത്തിലെ എല്ലാം. കാരണം ഒരു അമേരിക്കയിലും ഇസ്രായേലും ഏത് രാജ്യം, ഇപ്പോൾ സൗദി അറേബ്യ ആട്ടെ ഏത് രാജ്യമാകട്ടെ, ഒരു തുള്ളി വെള്ളം അവർ പുറത്ത് കളില്ല. ഇത്രയും ദൈവത്തിന് അനുഗ്രഹമായിട്ടില്ല ഈ 3.5 മീറ്റർ വെള്ളം ലഭിക്കുന്ന ദൈവത്തിൻ്റെ ഗോഡ്സ് ഓഫ് കൺട്രി തന്നെ ഈ രാജ്യത്തെ നമ്മൾ ഡോഗ്സ് ഓൺ കൺട്രിയാക്കി മാറ്റുകയാണ്.
ഇതിന് നമുക്ക് ഈ വെള്ളത്തിന് നമ്മൾ ഇവിടെ താഴ്ത്താണ് വേണ്ടത്. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ AC വേണം തോന്നുന്നുണ്ടോ?
വേണ്ട. അല്ല, ഇപ്പൊ എത്ര നേരം പറഞ്ഞില്ലേ ക്രിസ്റ്റൽ ക്ലിയർ ആണ്, നമുക്ക് ദാഹം മാറുന്നൊക്കെ.
ആ ആ ഓ തീർച്ചയായിട്ടും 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 പറയാം.
ഇന്ന് എനിക്കൊരു ഗ്ലാസ് വെള്ളം തരുമോ? എന്നിട്ട് ഞാൻ അഭിപ്രായം പറയാം. ആ
ഓക്കെ, കുടിച്ചു നോക്കൂ.
ക്രിസ്റ്റൽ ക്ലിയർ ആണ് വെള്ളം. മണ്ണിരാന്നൊക്കെ കേൾക്കുമ്പോ കുടിക്കാൻ പേടിയാണ്. ഞാൻ കുടിച്ചിട്ട് പറയാം.
കുടിച്ചിട്ട് പറയൂ.
ഒരു ടേസ്റ്റ് വ്യത്യാസമില്ല, ഫ്രഷ് വാട്ടർ ആണ്. നല്ല തണുപ്പുണ്ട്. അധികമൊന്നും വേണ്ട, ഒരു ഗ്ലാസ് മതി.
പോരെ?
ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ളൊരു water ആണല്ലോ. നമ്മൾ കുടിച്ചപ്പോ തന്നെ ഒരു ഭയങ്കര എനർജി.
ഭയങ്കര ഭയങ്കര നല്ലതാണ്, നല്ല എനർജിയാണ്.
ആ ആ
അതിൻ്റെ കാരണം ഈ വെള്ളത്തിന് ഇത് ഒരു ഗ്ലാസ് കുടിക്കുമ്പോഴേക്ക് തന്നെ ഇതിൻ്റെ നമുക്ക് ഓക്സിജൻ അളവ് കിട്ടുകയാണ്. കാരണം ഇത് ടാങ്ക് നിറഞ്ഞ് കിണറ്റിൽ തന്നെ കൊടുക്കുകയാണ്. ആ കിണറ്റിൽ തന്നെ കൊടുക്കും.
ഓ, അതായത് ടാങ്ക് നിറഞ്ഞു വരുന്ന വെള്ളം അതെന്തിനാ അതിന്റെ?
അത് അപ്പം വെള്ളത്തിന് റൊട്ടേഷൻ വരും. അതായത് നമ്മൾ ശരിക്കും കിണറിൽ ഈ അനക്കല്ലാത്ത വെള്ളം മൽക്കുമ്പാൽ താമ്രൈ കുമ്പൈ എന്നാണ് സംസ്കൃതത്തിൽ പറഞ്ഞത്. അത് ഡെഡാണെന്നാ, ശവത്തിന് തുല്യമാണെന്നാ. വെള്ളം എപ്പോഴും ഇളകിക്കൊണ്ടിരിക്കണമെന്നാ. അപ്പോൾ ഇന്നത്തെ ആധുനിക കാലത്ത് നമുക്ക് നമ്മളെ സഹധർമ്മിണിമാരോട് പറയാം പോയി വെള്ളം കോരുന്നു. നമ്മൾ കോരുമോ? ഇല്ല. അപ്പം വെള്ളം കോരാന്നുള്ള ഇന്നത്തെ കാലത്ത് വിസിബിൾ അല്ല. അപ്പോൾ അതിന് പകരം ഇങ്ങനെ ചെയ്ത വെള്ളം റൊട്ടേഷൻ ആയിക്കോളും.
ഇനി ഞാൻ പറയട്ടെ, ഇതൊക്കെ എങ്ങനെയാ പഠിച്ചത്? എവിടെന്നാ പഠിച്ച ഈ തിയറിയൊക്കെ?
അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ 2 ലക്ഷത്തോളം മരങ്ങൾ നട്ട ആളാണ്. എനിക്ക് അക്കാഡമിക് ക്വാളിഫിക്കേഷൻ ഇല്ല.
ആ, എത്ര പഠിച്ചു? എത്ര?
ഞാൻ 10ാം ക്ലാസ് പോലും പോയിട്ടില്ല.
ആണോ?
പിന്നെ എനിക്ക് 9 ഭാഷ സംസാരിക്കാൻ അറിയാം. അതിൽ 6 ഭാഷ എഴുതാനും വായിക്കാനും അറിയാം. രാമായണം, മഹാഭാരതം, ഭഗവത്ഗീത, ജൂതന്മാരെ തോറ, ബൈബിള്, ഖുർആൻ, സൂഫീസ് ഇതൊക്കെ പഠിച്ചിട്ടുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ പഠിച്ച ഗ്രന്ഥം സംസ്കൃതത്തിലെ ഭഗവത്ഗീതയാണ്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ കിട്ടി? ഇത്രയും ഭാഷകൾ എങ്ങനെ പഠിച്ചു? അപ്പോൾ അത് ഒരു ദൈവം ഓരോരുത്തർക്ക് ഓരോ പൂർവ്വജന്മ കർമ്മ സുഹൃതങ്ങളുണ്ടാവും.
അങ്ങനെ കിട്ടുന്നത്.
അങ്ങനെയുണ്ട്. ഇപ്പോൾ ഖുർആനിലൊരു വാക്ക് പറയുന്നുണ്ട്, നിന്നെ ഞാൻ ഭൂമിയിലേക്ക് അയച്ച് എൻ്റെ പ്രായത്യം വായിക്കാനാണ്. അപ്പോൾ നമ്മൾ അള്ളാഹുവിൻ്റെ പ്രായത്യം വായിച്ച് ജീവിച്ചാൽ നമുക്ക് നമ്മളെ കാര്യങ്ങളൊക്കെ അള്ളാഹ് നോക്കിക്കോളും. ഇത് തന്നെയാണ് ഖുർആൻ പറഞ്ഞത്.
ഈ ഒരു വലിയ കണ്ടുപിടുത്തത്തിന് രാജ്ഭവനിൽ വെച്ച് ഗവർണർ ആദരിച്ചല്ലേ?
ആ ആ പക്ഷെ അതാരും അറിഞ്ഞില്ല. ഗവർണറിനെ കണ്ടെത്തി ഡൽഹിയിൽ നിന്ന് വന്നേ. പക്ഷെ കേരളത്തിലെ ആൾക്കാർക്ക് നമ്മളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല.
അപ്പോ ഈ അത്ഭുത കിണർ കണ്ടല്ലോ, പരിചയപ്പെട്ടല്ലോ. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീടുകളിലും ഇതുപോലെ ഒരെണ്ണം ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ അരീക്കോട് പത്തനാപുരത്ത് അബ്ദുക്കയുണ്ട്. അബ്ദുക്കേനെ വിളിച്ചോളൂ. അബ്ദുക്ക പലയിടങ്ങളിലും ക്ലാസ് ഒക്കെ എടുക്കുന്ന ആളാണ് ഈ കിണറിനെ കുറിച്ചും ഇത് എങ്ങനെ പ്രാക്ടിക്കൽ ആക്കാന്നൊക്കെ ഉള്ളതിനെ കുറിച്ച്. അപ്പോ അബ്ദുക്ക ഇവിടെ ഉണ്ട്, അബ്ദുക്കേനെ വിളിക്കൂ.
വിളിക്കണ്ട, വാട്സപ്പിൽ വന്നാൽ മതി.
വാട്സപ്പിൽ വന്നാൽ മതി. സോറി, കോളുകളുടെ ശല്യം കാരണം സമയം കിട്ടുന്നില്ല.
ഞാൻ ഫോൺ എടുക്കില്ല.
അതുകൊണ്ട് നിങ്ങളൊരു വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചിടൂ. അബ്ദുക്ക അതിനുള്ള കറക്റ്റ് ആൻസർ പറഞ്ഞുതരും, എങ്ങനെ ചെയ്യണം എന്നതടക്കം എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞുതരും.